പറയുന്നത് തന്നെയാണ് ഏറ്റവും നമുക്ക് കിട്ടുന്ന അനുഭവ സമ്പത്ത്. അതിന് പ്രാപ്തരാക്കാൻ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ നിങ്ങൾക്കാകണം. ഒരു കഥയിലൂടെ മാത്രം നിങ്ങളോട് ഏതാനും വാക്കുകൾ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കിയാണ്. ഇംഗ്ലണ്ടിൽ നടന്ന ഒരു സംഭവ കഥയാണിത്. റിച്ചാർഡ് മൂന്നാമനും ഹെൻറി ട്യൂമറുമായിട്ട് നടന്ന ഒരു യുദ്ധമാണ്, അവസാന ദിവസത്തെ യുദ്ധം. അങ്ങനെ ഇരിക്കെ യുദ്ധത്തിന് വേണ്ടി ഇംഗ്ലണ്ടിലെ രാജാവ് പറഞ്ഞു, അദ്ദേഹത്തിന്റെ വെള്ളക്കുതിരയെ ഭടന്മാരോട് പറഞ്ഞു എത്രയും വേഗം കൊണ്ടുവരാനായിട്ട് പറഞ്ഞു. ഭടൻ ഉടൻ തന്നെ ആ കുതിരയെ കെട്ടുന്ന അവിടേക്ക് ഓടിപ്പോയി നോക്കി. വെള്ളക്കുതിര വളരെ സമർത്ഥമായിട്ട് യുദ്ധം നയിക്കാനായിട്ട് കഴിവുള്ളതാണ് ഈ വെള്ളക്കുതിര എന്ന് രാജാവിനും എല്ലാവർക്കും അറിയാം. പക്ഷേ കുതിരയെ കൊണ്ട് കെട്ടാനായിട്ട് ചെന്ന് അഴിക്കാനായിട്ട് ചെന്നപ്പം അവിടുത്തെ മറ്റു ഭടന്മാർ പറഞ്ഞു, ഈ കുതിരയുടെ കാലിൻ്റെ അവിടെ ഒരു സാധനം അടിക്കും, അതിന്റെ പേരെന്താണെന്നറിയാമോ? ലാടം. പറഞ്ഞേ ലാടം, പറഞ്ഞേ ലാടം. ലാടം തറയ്ക്കാനായിട്ട് കൊണ്ടുപോയിരിക്കുക. ലാടം തറയ്ക്കുന്ന ആരാണെന്നറിയാമോ? കൊല്ലന്മാരാണ് ലാടം തറയ്ക്കുന്നത്. ഉടൻ തന്നെ ഭടൻ ഓടി ഈ ലാടം തറയ്ക്കുന്ന കൊല്ലന്റെ അടുത്തേക്ക് പോയി. അവിടെ ചെന്നപ്പം ഈ കൊല്ലൻ പറഞ്ഞു, അയ്യോ ഒരു ലാടം കൂടെ ഉണ്ടാക്കാനുണ്ട്, ലാടത്തിന്റെ ഒരെണ്ണത്തിന്റെ കുറവുണ്ട്, അതുകൊണ്ട് ഞാൻ വളരെ വേഗം ഈ ലാടം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വളരെ തകൃതിയായിട്ട് എന്ത് ചെയ്തെന്നറിയാമോ? ഈ ലാടം ഉണ്ടാക്കി വളരെ വേഗം ഈ ഭടന് ഈ കുതിരയ്ക്ക് ലാടം വെക്കാനായിട്ട് പോയി. ലാടം വെക്കാൻ നോക്കിയപ്പോഴാണ് തറയ്ക്കണമെങ്കിൽ എന്ത് വേണം പറഞ്ഞേ? സാധാരണ എല്ലാം തറയ്ക്കണമെങ്കിൽ എന്തുകൊണ്ടാ തറയ്ക്കുന്നേ? ആണി വേണം അല്ലേ? ആ അന്നേരം ഈ ലാടം പറഞ്ഞു, ലാടം തറയ്ക്കാൻ വന്ന കൊല്ലം പറഞ്ഞു, നോക്കിയിട്ട് ഒരാണിയുടെ കുറവുണ്ട് എന്ന് പറഞ്ഞു. ഒരു മണം പറഞ്ഞു, അതിനൊന്നും ഇനി സമയമില്ല, ഉള്ള ആണി കൊണ്ട് ലാടം തറയ്ക്കാൻ പറഞ്ഞു. വളരെ വേഗം കൊല്ലൻ എന്ത് ചെയ്യുന്നറിയാമോ? ഈ വെള്ളക്കുതിരയുടെ ലാടം തറച്ചു. പക്ഷേ പോകാൻ നേരത്തും ഈ കൊല്ലം പറഞ്ഞു, ഒരു ആണിയുടെ കുറവുണ്ട്, അതുകൊണ്ട് ചിലപ്പം ലാടം ഇറങ്ങി പോകാം എന്ന് പറഞ്ഞു. ആ സാരമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുകയാണ് യുദ്ധത്തിന്റെ വലിയ കാഹളം മുഴങ്ങി. ഭടനുടൻ തന്നെ എന്ത് ചെയ്യുന്നറിയാവോ? ഈ കുതിരയെ കൊണ്ട് വളരെ വേഗം രാജാവിന്റെ അടുക്കിലേക്ക് ചെന്നു. രാജാവ് വളരെ സന്തോഷത്തോടുകൂടി ഈ വെള്ളക്കുതിരയുടെ പുറത്ത് കയറി അടിച്ചു മിന്നി എന്റെ എവിടെ പോയെന്നറിയാം? യുദ്ധസ്ഥലത്തേക്ക് ചെന്നു. ചെന്നപ്പോഴാണ് വല്ലാത്തൊരു കാഴ്ച. തൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഭടന്മാരിൽ ചിലരൊക്കെ പിന്നോട്ട് പോകുന്നു. രാജാവിന് വല്ലാത്ത സങ്കടമായി. രാജാവ് വിചാരിച്ചു, അയ്യോ എന്താ ഇങ്ങനെ സ്വന്തം ഭടന്മാരിങ്ങനെ പോകുന്നേ? രാജാവ് വളരെ സ്പീഡിൽ ഈ വെള്ളക്കുതിരയുമായിട്ട് ഈ പിന്തിരിഞ്ഞു പോകുന്ന ഭടന്മാരുടെ അടുത്തേക്ക് പോയി.
ഈ സ്പീഡ് കൂട്ടിയത് കൊണ്ട് എന്ത് ചെയ്തെന്നറിയാമോ? ഒരാണി കുറഞ്ഞിരുന്ന ഈ ലാടം എന്ത് ചെയ്തെന്നറിയാവോ? തെറിച്ചുപോയി. കുതിരയ്ക്ക് വല്ലാതെ വേദനിച്ചു. കുതിരയുടെ ഗതി തന്നെ മാറി. കുതിര എന്ത് ചെയ്തെന്നറിയാവോ? ആ യുദ്ധക്കളത്തിൽ താഴെ വീണു. കൂടെ ആരും വീണു? രാജാവും വീണു. രാജാവ് ചാടി എഴുന്നേറ്റു. കുതിരയെ പൊക്കി ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, നീ എഴുന്നേക്കെന്നൊക്കെ പറഞ്ഞ് എന്നെ ചാടി എഴുന്നേപ്പിച്ചു. പക്ഷേ ഇതിന്റെ തന്നെ നിയന്ത്രണം മാറിപ്പോയി. കുതിര മുന്നോട്ട് കുതിക്കുന്നില്ല. രാജാവ് തന്റെ വാൾ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, എനിക്കൊരു കുതിരയെ തരുമോ എന്ന് വിളിച്ചു പോവാനായിട്ട് തുടങ്ങി. പക്ഷേ ആരും സഹായിക്കാനായിട്ട് എത്തിയില്ല. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ കുതിരയ്ക്ക് പറ്റിയ കുഴപ്പം എന്താണെന്ന് മനസ്സിലായോ? എന്തിന്റെ കുറവായിരുന്നു ഉണ്ടായിരുന്നേ? എന്തിന്റെ കുറവാണ്ടായിരുന്നേ? ഒരാണി, ആണിയെന്നല്ല, ഒരാണിയുടെ കുറവ്.